സുസ്ഥിര വികസന ദൗത്യങ്ങൾ പൂർത്തീകരിച്ച് കേരളം വളരുകയാണ്. സാമൂഹ്യക്ഷേമം, അടിസ്ഥാന വികസന സൗകര്യങ്ങൾ, വികസന സംരംഭങ്ങൾ, കാർഷികം, വിദ്യാഭ്യാസം, ഭരണനിർവഹണം തുടങ്ങിയ സമസ്ത മേഖലകളിലും രാജ്യത്തിന് മാതൃകയായി കേരളം മുന്നേറുമ്പോൾ പിണറായി വിജയൻ സർക്കാരിന്റെ കരുത്തിനും കരുതലിനും കൂടിയാണ് മിഴിവേറിക്കൊണ്ടിരിക്കുന്നത്.
കേരളം വളരുകയാണ്. വ്യത്യസ്തമാർന്ന പദ്ധതികൾ നടപ്പിലാക്കിയും വിജ്ഞാന സമൂഹം കെട്ടിപ്പടുത്തും രാജ്യത്തെ ഏറ്റവും അഭിവൃദ്ധിയുള്ള നാടായി കേരളം മാറുകയാണ്. പ്രളയവും കോവിഡും വെള്ളപ്പൊക്കവും തുടങ്ങി പ്രതിസന്ധികളിലൊന്നും തളരാതെ കരുത്തുറ്റ നേതൃത്വത്തിന് കീഴിൽ സാമൂഹ്യ വികസനത്തിന്റെ അതുല്യ മാതൃക സൃഷ്ടിച്ചാണ് ഈ നാടിന്റെ പ്രയാണം. ആഗോളവൽക്കരണത്തിന് ബദൽ സൃഷ്ടിക്കുമെന്ന് പ്രഖ്യാപിച്ചും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ചുമതലയേൽക്കുമ്പോൾ അത് നവകേരള നിർമ്മിതിയിലേക്കുള്ള ആദ്യ ചുവടുവയ്പായിരുന്നു.
പിണറായി വിജയനായ ഞാൻ നിയമം വഴി സ്ഥാപിതമായ.
ഏഴര വർഷം പിന്നിടുമ്പോൾ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ കൈവരിച്ചും നാടിനെ കാലത്തിനൊപ്പം നയിച്ചും നമ്മുടെ സർക്കാർ മുന്നോട്ട് കുതിക്കുകയാണ്. വെറും പ്രഖ്യാപനങ്ങളായി ഒതുങ്ങുമെന്ന് പലരും കരുതിയ വൻകിട പദ്ധതികൾ നടപ്പിലാക്കിയും സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും വികസന പദ്ധതികൾ ഉപേക്ഷിക്കാതെ നടപ്പാക്കിയും ക്ഷേമരംഗങ്ങളിൽ രാജ്യത്തിന് മാതൃക തീർത്തും അഭിമാനത്തോടെ മുന്നേറുകയാണ് നമ്മുടെ സംസ്ഥാനം.
നമ്മുടെ സമൂഹം വികസിച്ച് വരുമ്പോൾ അല്ലെങ്കിൽ ലോകത്ത് മാറ്റങ്ങൾ വരുമ്പോൾ ആ മാറ്റങ്ങളുമായി പൊരുത്തപ്പെട്ട് നമ്മൾ പോകുന്നില്ലെങ്കിൽ നമ്മൾ പിന്തള്ളപ്പെട്ടു പോകും.
നമ്മൾ ഔട്ടാവും.
അതെ, പിൻ ദശാബ്ദങ്ങൾ പിന്തള്ളപ്പെട്ടു പോകും. അപ്പോൾ അങ്ങനെ വരു അങ്ങനെ വന്നാൽ അത് ഭാവി തലമുറയോട് ചെയ്യുന്ന ഏറ്റവും വലിയ കുറ്റമായിരിക്കും.
കേരളത്തിന്റെ സവിശേഷതകളായി പ്രകീർത്തിക്കപ്പെട്ട വൃത്തിയും ജലസമൃദ്ധിയും വീണ്ടെടുക്കുക, സുരക്ഷിത ഭക്ഷ്യവസ്തുക്കളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക എന്നിവ മുഖ്യ ലക്ഷ്യങ്ങളാക്കി ഹരിത കേരളമെന്ന ബൃഹത്തായ പദ്ധതിയിലൂടെയാണ് ഏഴര വർഷം മുൻപ് ഈ സർക്കാർ കാർഷിക മേഖലയിലും പ്രകൃതി സംരക്ഷണത്തിലും ചുവടുവെച്ചത്.
മണ്ണാണ് ജീവൻ, മണ്ണിലാണ് ജീവൻ, പൊന്നിൻ വിളകൾ കൊയ്.
ജനകീയ പങ്കാളിത്തമായിരുന്നു ഹരിത കേരളത്തിന്റെ അടിത്തറ. പദ്ധതിയിലൂടെ വരട്ടാർ ഉൾപ്പെടെ മുന്നൂറ്റി എൺപത് കിലോമീറ്ററോളം പുഴകൾക്ക് പുതുജീവൻ കിട്ടി. പച്ചക്കറി, പാലുൽപാദനം എന്നിവയിൽ സ്വയം പര്യാപ്തതയിലേക്കടുത്തതും നെല്ലുൽപാദനം വർദ്ധിച്ചതുമുൾപ്പെടെ കാർഷിക രംഗത്ത് ഹരിത കേരളം വലിയ പുരോഗതി സൃഷ്ടിച്ചു.
കേരളത്തിലെ കർഷകർക്ക് വേണ്ടിയിട്ട് സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ പ്രത്യേകിച്ച് ജൈവ കൃഷി ചെയ്യുന്ന ഞങ്ങളെപ്പോലുള്ള കർഷകർക്ക് എന്നും എന്താ പറയുക, ജൈവ പച്ചക്കറികൾക്ക് നല്ലൊരു വില തന്നെയാണ് തരുന്നത്. അതിനുള്ളൊരു പ്രാധാന്യം വേറെ തന്നെയാണ്.
ഇതിനിടെ പ്രളയവും മഹാമാരിയുമെല്ലാം കേരളത്തെ പിടിച്ചുലച്ചെങ്കിലും ഒറ്റക്കെട്ടായി കരുത്തോടെ നിന്ന നമ്മുടെ നാട് പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറി. വീട്ടാവശ്യത്തിനുള്ള ജൈവ പച്ചക്കറികൾ വീടുകളിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചും കാലി വളർത്തൽ വ്യാപകമാക്കിയും നാം കാർഷിക കേരളമെന്ന പേരിനെ അന്വർത്ഥമാക്കി ലക്ഷ്യപ്രാപ്തി കൈവരിക്കുകയാണ്.
സാധാരണക്കാർക്ക് ആത്മവിശ്വാസത്തോടെ ആശ്രയിക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങളായി നമ്മുടെ സർക്കാർ ആശുപത്രികൾ മാറി.
ആർദ്രം പദ്ധതിയായിരുന്നു ആരോഗ്യരംഗത്തെ നവകേരളത്തിന്റെ അടിത്തറ. ഏഴര വർഷം കൊണ്ട് ഈ മേഖലയെ ഉടച്ചുവാർത്തതിന്റെ പിൻബലത്തിലാണ് പ്രളയവും നിപ്പയും കോവിഡുമൊക്കെ ഉയർത്തിയ വെല്ലുവിളികളെ നാം സമർത്ഥമായി നേരിട്ടത്. ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിച്ച് സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികളെയും രോഗീ സൗഹൃദ കേന്ദ്രങ്ങളാക്കിയ സർക്കാർ മെഡിക്കൽ കോളേജുകളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി ഉയർത്തി. എല്ലാവർക്കും മികച്ച ചികിത്സ ഉറപ്പാക്കിയും രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ പേർക്ക് സൗജന്യ ചികിത്സ നൽകിയും സങ്കീർണ ശസ്ത്രക്രിയകൾ വരെ നടത്താൻ ജില്ലാ ആശുപത്രികളെ വരെ സജ്ജമാക്കിയും പാവപ്പെട്ടവർക്കും ആരോഗ്യ ഇൻഷുറൻസ് ഏർപ്പെടുത്തിയുമെല്ലാം ആരോഗ്യരംഗത്ത് നമ്മുടെ സംസ്ഥാനം ലോകത്തിന്റെ തന്നെ ശ്രദ്ധ കവരുന്നു.
ആർദ്രം മിഷൻ പദ്ധതിയിലൂടെ കേരളം ആരോഗ്യമേഖലയിൽ വലിയ പരിവർത്തനം വരുത്തുകയും അതിൻ്റെ രണ്ടാം ഘട്ടം ഇപ്പോൾ നടപ്പിലാക്കി വരുന്നതാണ്. ഈ രണ്ടാം ഘട്ടം പൂർത്തിയാക്കുകയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള സുസ്ഥിര വികസന പദ്ധതിയുടെ ഭാഗമായി നിശ്ചയിച്ചിട്ടുള്ള ആരോഗ്യ സൂചികകൾ രണ്ടായിരത്തി മുപ്പതോടുകൂടി കൈവരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പല സൂചികകളും ഇതിനകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫലമായിട്ട് പണ്ട് കാലത്തെ വിക വികസിത രാജ്യങ്ങൾക്ക് ഏതാണ്ട് തുല്യമായ ആരോഗ്യ നേട്ടമാണ് കേരളം കൈവരിച്ചതെന്നാണ് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഈ ആർദ്രം മിഷൻ പദ്ധതി മുന്നോട്ട് പോകുന്നതോടുകൂടി വികസിത രാജ്യങ്ങൾക്ക് തുല്യമായ ആരോഗ്യ നിലവാരം കൈവരിക്കുന്ന ഒരു പ്രദേശമായിട്ട് കേരളം മാറും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
കേരളത്തിന്റെ മുന്നേറ്റത്തിന് എക്കാലത്തും വേഗതയും കരുത്തും പകരുന്നത് വിദ്യാഭ്യാസ രംഗമാണ്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ നമ്മുടെ കുട്ടികൾക്ക് രാജ്യാന്തര നിലവാരമുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കിയ സർക്കാർ ഇതിനകം ആയിരക്കണക്കിന് സ്കൂൾ കെട്ടിടങ്ങൾ നവീകരിച്ചു കഴിഞ്ഞു. ക്ലാസ് മുറികൾ ഹൈടെക്കാക്കിയതിനൊപ്പം എല്ലാ പഠന മേഖലകളിലും ആധുനിക സംവിധാനങ്ങൾ ഏർപ്പെടുത്തി.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി ഇന്ന് ക്ലാസ് മുറികളെല്ലാം ഹൈടെക് ആക്കിയിരിക്കുകയാണ്. സർക്കാർ വിദ്യാഭ്യാസത്തിന് നൽകുന്ന പ്രാധാന്യം തന്നെയാണ് ഇവിടെ വിളിച്ചോതുന്നത്. കുട്ടികൾക്ക് സന്തോഷത്തോടെ വന്ന് ക്ലാസ് മുറികളിൽ നിന്ന് പഠിക്കുന്നതിനുള്ള സാഹചര്യം ഇന്ന് സ്കൂളുകളിൽ നിലവിലുണ്ട്. കൂടാതെ അധ്യാപകർക്കും അവരുടെ പാഠഭാഗങ്ങൾ കൃത്യമായി തന്നെ കുട്ടികളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഇന്ന് ക്ലാസ് മുറികളിലുണ്ട്. ക്ലാസ് മുറികൾ ഹൈടെക് ആക്കിയതോടുകൂടി തന്നെ ഇന്ന് ലാപ്ടോപ്പുകളും പ്രൊജക്ടറുകളും സ്പീക്കറുകളുമെല്ലാം ക്ലാസ് മുറികളിലുള്ളതുകൊണ്ട് കുട്ടികൾക്ക് കൃത്യമായ രീതിയിൽ അവരുടെ പഠനം എളുപ്പമാകുന്നതിന് സഹായമാകുന്നുണ്ട്. അപ്പോൾ സർക്കാരിൻ്റെ ഒരു വിദ്യാഭ്യാസ നയത്തിന് നൽകുന്ന പ്രാധാന്യം തന്നെയാണ് ഇത് വിളിച്ചോതുന്നത്.
കലാലയങ്ങളിൽ മികച്ച അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമാക്കിയും നൈപുണ്യ വികസന പരിശീലനം നൽകി പാർട്ട് ടൈം ജോലി ചെയ്യാൻ അവസരമൊരുക്കിയും സംസ്ഥാന സർക്കാർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും വിപ്ലവകരമായ മാറ്റങ്ങൾ സാധ്യമാക്കുകയാണ്.
ആരോഗ്യകരമായ തൊഴിൽ സംസ്കാരം പരിപോഷിപ്പിക്കാൻ ഇന്ത്യയിലാദ്യമായി തൊഴിൽ നയം ആവിഷ്കരിച്ചു നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. ഇതിന്റെ പിൻബലത്തിൽ കേരളം വികസന സൗഹൃദ സംസ്കാരത്തിലേക്ക് മാറുന്നതിന്റെ ഗുണഫലം കൂടിയാണ് തൊഴിൽ രംഗത്തെ കേരളത്തിന്റെ സ്വീകാര്യത. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ നാൽപ്പത് ലക്ഷം തൊഴിൽ യാഥാർത്ഥ്യമാക്കുകയെന്ന സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യം നടപ്പിലാക്കുന്നതിനായി സമസ്ത മേഖലകളിലും തൊഴിലവസരങ്ങൾ ഒരുക്കുന്ന സർക്കാർ ASAP, K DISC, knowledge economy mission തുടങ്ങിയ സ്ഥാപനങ്ങൾ വഴി ആയിരക്കണക്കിന് യുവജനങ്ങൾക്കാണ് വർഷം തോറും തൊഴിൽ പരിശീലനം നൽകി വരുന്നത്. നൂതന ആശയങ്ങളെ സംരംഭങ്ങളാക്കാൻ വേണ്ട സാമ്പത്തിക അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിലൂടെ തൊഴിലന്വേഷകർ തന്നെ ഇവിടെ തൊഴിൽ ദാതാക്കളായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ സ്റ്റാർട്ടപ്പ് രംഗത്തും കേരള മാതൃക രാജ്യത്തിനു മുന്നിൽ തലയെടുപ്പോടെ നിൽക്കുന്നു.
കേരളത്തിന് അനുയോജ്യമായ വ്യവസായം തുടങ്ങുന്നതിന് ഏറ്റവും പര്യാപ്തമായ രീതിയിലുള്ളൊരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. ആ വ്യവസായങ്ങൾ നടത്തി നടത്തുന്നതിന് വേണ്ടിയിട്ട്, അത് തുടങ്ങി വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും കുറഞ്ഞ സമയം ഏറ്റവും നല്ല ഹാൻഡ് ഹോൾഡിങ് കിട്ടുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. അതിനുള്ള സാഹചര്യവും അതിനുള്ള ബാൻഡ് വിഡ്ത്തും ഇന്ന് നമുക്കുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ട്രിവാൻഡ്രത്തുള്ള ബയോടെക്നോളജി പാർക്കും എറണാകുളത്ത് പോയി ഇൻഫോ പാർക്കിലെ നമ്പർ ഓഫ് കമ്പനികളുടെ ഇൻക്രീസ് എല്ലാം അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു ഉദാഹരണമായിട്ടാണ് ഞാൻ കാണുന്നത്.
പുരോഗതി ഇകഴ്ത്തി കാണിക്കാൻ ആഗ്രഹിക്കുന്നവര് വലിയ പ്രചരണം നടത്തുന്ന ഒരു കാര്യമാണ് നമ്മുടെ സംസ്ഥാനം വ്യവസായങ്ങൾക്ക് പറ്റിയ സംസ്ഥാനമല്ല എന്ന്.
നഷ്ടത്തിന്റെ പേരിൽ കേന്ദ്ര സർക്കാർ അടച്ചുപൂട്ടാനൊരുങ്ങിയ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വരെ ഏറ്റെടുത്തും സംരംഭകർക്ക് മികച്ച അന്തരീക്ഷമൊരുക്കിയും മുൻപെങ്ങുമില്ലാത്ത വിധം ആത്മവിശ്വാസം നൽകിയും വ്യവസായ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്കാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആദ്യ സർക്കാർ തുടക്കമിട്ടത്.
ഒരു വർഷം കൊണ്ട് ചെറുകിട വ്യവസായ രംഗത്ത് ഒരു ലക്ഷത്തിലധികം സംരംഭങ്ങൾ തുടങ്ങി രാജ്യത്തിന് തന്നെ മാതൃകയായ രണ്ടാം പിണറായി സർക്കാർ സംരംഭക വർഷം ടു പോയിന്റ് ഒയും നടപ്പിലാക്കുകയാണ്.
ഒരുപാട് പേർക്ക് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് സംരംഭങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ കാലത്ത്. ലൈസൻസിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സമയം ചിലവാക്കുന്നതാണ്. അപ്പോൾ ഈ കെ സ്വിഫ്റ്റ് വന്നതോടുകൂടി തന്നെ നമുക്ക് സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ഈസി ആയിട്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ശരിക്കും ഗീതാസ് ഹോം ടു ഹോമും കെ സ്വിഫ്റ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. വ്യവസായ സൗഹൃദമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരു എക്കോസിസ്റ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ്റിന് ഗവൺമെൻറ്റിന് സാധിച്ചിട്ടുണ്ട്.
ദേശീയപാതാ വികസനം, കൊച്ചി മെട്രോ, ദേശീയ ജലപാത, വാട്ടർ മെട്രോ, ഗെയിൽ വാതക പൈപ്പ് ലൈൻ, വിഴിഞ്ഞം തുറമുഖം, സമ്പൂർണ്ണ വൈദ്യുതീകരണം, നാനൂറ് K V Edamon Kochi power highway, Transgrid തുടങ്ങി കേരളത്തിനെന്നും അഭിമാനിക്കാവുന്ന നിരവധി വൻകിട പദ്ധതികളുടെ വിഹായസിലൂടെ ഈ സർക്കാർ വികസന യാത്ര തുടരുകയാണ്. നോട്ട് നിരോധനം മുതൽ കോവിഡ് മഹാമാരി വരെ കേരളത്തിന്റെ സാമ്പത്തിക രംഗത്ത് പ്രതിസന്ധികൾ സൃഷ്ടിച്ചെങ്കിലും കിഫ്ബി എന്ന സമാന്തര സാമ്പത്തിക സമാഹരണ വഴിയിലൂടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കേരളം വിപ്ലവകരമായ മാറ്റങ്ങൾ ഉറപ്പാക്കി. അഞ്ചു വർഷം കൊണ്ട് അൻപതിനായിരം കോടി രൂപയുടെ പദ്ധതികൾ ലക്ഷ്യമിട്ടെടുത്ത് അറുപതിനായിരത്തിലധികം കോടി രൂപയുടെ പദ്ധതികൾ ആരംഭിച്ച് കേരളം സമാനതകളില്ലാത്ത വികസന മാതൃക സൃഷ്ടിച്ചു.
രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിൽ എട്ട് ദശാംശം ഏഴ് ആറ് ലക്ഷം കോടി രൂപയായിരുന്നു സംസ്ഥാന ആഭ്യന്തര വരുമാനം. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലായപ്പോൾ പതിനൊന്ന് ദശാംശം മൂന്ന് പൂജ്യം ലക്ഷം കോടി ആയി വർദ്ധിച്ചു. വർധന എന്ന് പറയുന്നത് വളരെ ആശാവഹമായ ഇരുപത്തൊമ്പത് ശതമാനം വർധനയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയ പരിഗണനകൾ വെച്ചുകൊണ്ടുള്ള ഉപരോധം നിലനിൽക്കുമ്പോഴും സംസ്ഥാനത്തിന് കൂടുതൽ കരുത്താർജിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും ആഹ്ലാദകരമായിട്ടുള്ള കാര്യമാണ്.
അരികുവൽക്കരിക്കപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്ന ഈ സർക്കാരിന്റെ ഭരണനിർവഹണം നാടിന് നൽകുന്നത് മഹനീയ പാഠമാണ്. എല്ലാവർക്കും കിടപ്പാടവും അതിദരിദ്രരില്ലാത്ത നാടിനായുള്ള പരിശ്രമവും പിന്നാക്ക ജനതയ്ക്ക് കരുതലും ഉറപ്പാക്കുന്ന സർക്കാർ ലൈഫ് പദ്ധതിയിലൂടെ അഞ്ചു ലക്ഷം കുടുംബങ്ങളുടെ ജീവിത സ്വപ്നങ്ങളാണ് യാഥാർത്ഥ്യമാക്കുന്നത്. സർക്കാർ നൽകുന്ന പതിവ് ഒറ്റമുറി വീടെന്ന സങ്കല്പത്തെ തിരുത്തി അത്യാധുനിക സൗകര്യങ്ങളുള്ള വീടുകളാക്കിയതോടെ പൗരന്റെയും ഭരണകൂടത്തിന്റെയും അന്തസ്സ് പതിന്മടങ്ങായി. പുനർഗേഹം പദ്ധതിയിലൂടെ അയ്യായിരത്തോളം മത്സ്യത്തൊഴിലാളികൾക്ക് മികച്ച വീടുകൾ ഒരുക്കി നൽകിയ സർക്കാർ എസ് സി എസ് ടി വിഭാഗങ്ങൾക്കായി ഒന്നര ലക്ഷത്തോളം വീടുകളും പൂർത്തീകരിച്ചു നൽകി.
ജീവനോപാധികളുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു ഭവന നിർമ്മാണ പദ്ധതിയാണ്. അത്തരമൊരു ഭവന നിർമ്മാണ പദ്ധതി ലോകത്തിൻ്റെ സാമൂഹിക ചരിത്രത്തിൽ തന്നെ വളരെ കുറവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ, ഈ സമൂഹത്തിലെ ഏറ്റവും ദരിദ്രരായ ജനവിഭാഗങ്ങളെ, പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ, ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ, എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെയൊക്കെ നെഞ്ചിനോട് ചേർത്ത് പിടിച്ചുള്ള ഒരു ഭവന നിർമ്മാണ പരിപ്രേക്ഷ്യമാണ് നമ്മുടെ സർക്കാർ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡറുകൾക്കും നിയമപരിരക്ഷയൊരുക്കി സാമൂഹിക നീതിയെന്ന വാക്കിന് പുതിയ അർത്ഥതലമേകി നമ്മുടെ സർക്കാർ.
സർക്കാരിൻ്റെ സമീപനം നല്ലത് തന്നെയാണ്. എല്ലാവർക്കും മുമ്പോട്ടേക്ക് പോകാനുള്ള എല്ലാ സജ്ജീകരണവും അവർ ചെയ്തു തരുന്നുണ്ട്. അപ്പം നല്ലത് എല്ലാവർക്കും വരിക. ചെത്ത് മേഖലയിലേക്കായാലും ഏത് തൊഴിലായാലും നല്ലോണം ചെയ്യാം.
പെൺകരുത്തിന്റെ വഴിയിൽ പുതിയൊരു ചരിത്രമായി മാറിയ കുടുംബശ്രീക്ക് കൂടുതൽ കരുത്തു പകർന്നുകൊണ്ട് കുടുംബശ്രീയെ കേരളത്തിലെ സ്ത്രീ ശാക്തീകരണത്തിന്റെ മുഖമുദ്രയാക്കി. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞത്തിന്റെ ഭാഗമായി അതിദരിദ്രരെന്ന് കണ്ടെത്തിയവർക്ക് മികവുറ്റ ജീവിതത്തിലേക്ക് കരകയറാൻ രാജ്യത്താദ്യമായി ഒരതിസൂക്ഷ്മ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാന സർക്കാർ യജ്ഞത്തിന്റെ ഒന്നാം ഘട്ടത്തിൽ മുപ്പതിനായിരത്തി അറുന്നൂറ്റി അൻപത്തിയെട്ട് കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചു.
കേരളത്തിൻ്റെ ജനസംഖ്യയുമായി താരതമ്യപ്പെടുത്തിയാൽ വളരെ വളരെ നേരിയൊരു വിഭാഗമാണെങ്കിലും ആ നേരിയ വിഭാഗമാണല്ലോ എന്ന് പറഞ്ഞ് തള്ളേണ്ടവരല്ല നമ്മൾ. അവരെയും കൈപിടിച്ചുയർത്താൻ നമുക്ക് സാധിക്കണം.
ഒരു വികസന പദ്ധതികളുടെയും ക്ഷേമ പദ്ധതികളുടെയും ആനുകൂല്യം വേണ്ടത്ര ലഭിക്കാതെ വികസനത്തിൻ്റെ കൺവെട്ടത്ത് നിന്ന് അകന്നു പോയ അതിദരിദ്രരായിട്ടുള്ള കുടുംബങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് തിരിച്ചറിയുകയും അങ്ങനെ എത്ര പേരുണ്ട് എന്ന് വളരെ നിശിതമായിട്ടുള്ള വിശദമായിട്ടുള്ള ഒരു സർവേ നടത്തുകയും ചെയ്ത് അറുപത്തിനാലായിരത്തി ഇരുന്നൂറ് കുടുംബങ്ങൾ അങ്ങനെ അതിദരിദ്രരായി ഈ കേരളത്തിലുണ്ട് എന്ന് നമ്മൾ കണ്ടെത്തി. അത് ഒരു ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ നേട്ടമാണ്. കാരണം പല ഗവൺമെൻറ്റുകളും ഇത് പുറത്തു കൊണ്ടുവരാതെ മൂടി വയ്ക്കും. എന്നിട്ട് ഏതാണ്ട് നാൽപ്പത്തിയെട്ട് ശതമാനം അത്തരത്തിലുള്ള കുടുംബങ്ങളെ ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് തന്നെ അവരെ ആ അവസ്ഥയിൽ നിന്ന് മാറ്റി അവരെ ഭദ്രമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ സർക്കാരിന് സാധിച്ചത് ഒരു ചെറിയ നേട്ടമല്ല.
വയോജനങ്ങൾ നാടിന്റെ അമൂല്യ മാനവ സമ്പത്താണെന്ന് തിരിച്ചറിഞ്ഞ് അവർക്കായി മികച്ച സേവനങ്ങളും സൗകര്യങ്ങളും ഒരുക്കുന്ന സർക്കാർ വയോജന പരിപാലനത്തിലും കേരളത്തെ രാജ്യത്തെ മികച്ച മാതൃകയാക്കി മാറ്റുകയാണ്. രക്ഷിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും ക്ഷേമമുറപ്പാക്കൽ നിയമം ഏറ്റവും മികച്ച നിലയിൽ നടപ്പിലാക്കിയ കേരളം മൂന്ന് തവണയാണ് കേന്ദ്ര സാമൂഹ്യനീതി വകുപ്പ് നൽകുന്ന വയോശ്രേഷ്ഠ സമ്മാൻ പുരസ്കാരം സ്വന്തമാക്കിയത്.
The government of Kerala actually prepared a very comprehensive plan to address the needs of the elderly in terms of uh, medical, especially health, health, housing and education, and their uh, making their lives happier in terms of giving them livelihoods, uh, some sort of togetherness with other members of the community, of the elder community and the, and the society.
അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ക്ഷേമ പെൻഷനുകൾ നൽകുന്ന കേരളം ഇതിലൂടെ വയോജനങ്ങളുടെ ജീവിത സുരക്ഷ കൂടിയാണ് ഉറപ്പുവരുത്തുന്നത്.
So one is the old age pension scheme, where the government of Kerala is contributing so much, more than double what the, more than double, treble what the central government gives. So you have thousand six hundred rupees for uh, old age, it is above sixty.
രാജ്യത്തെ ആദ്യ സൂപ്പർ ഫാബ് ലാബ്, ആദ്യ ഡിജിറ്റൽ സർവകലാശാല, ആദ്യ ഗ്രാഫീൻ സെന്റർ, ആദ്യ ഡിജിറ്റൽ സയൻസ് പാർക്ക്, ആദ്യ വാട്ടർ മെട്രോ തുടങ്ങിയവയെല്ലാം ഈ സർക്കാരിന്റെ കാലത്ത് യാഥാർത്ഥ്യമാക്കിയതും ലോകത്തിന്റെ മുന്നിൽ കേരളത്തിന്റെ യശസ്സുയർത്തുന്ന നേട്ടങ്ങളാണ്. ഭൂരഹിതരായ മൂന്ന് ലക്ഷത്തിലധികം പേർക്ക് പട്ടയം, ഏഴു ലക്ഷത്തോളം പേർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചികിത്സാ ധനസഹായം, തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം റേഷൻ കാർഡ് ഉടമകളുള്ള രാജ്യത്തെ ഏറ്റവും മികച്ച പൊതുവിതരണ സംവിധാനം, അഴിമതിരഹിത സേവന മികവുള്ള പോലീസ് സംവിധാനം, K phone, K spices, K rice തുടങ്ങി സംസ്ഥാനം സ്വന്തമായി വികസിപ്പിച്ച ബ്രാൻഡുകൾ, ഇന്റർനെറ്റ് സൗകര്യം അവകാശമാക്കിയ ജനത, സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയുള്ള നാട് തുടങ്ങി കേരളത്തിന്റെ ബഹുമതികളും നേട്ടങ്ങളും വാനോളമാണ്.
ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന പ്രതിശീർഷ വരുമാനവും ഉപഭോഗവും ഒക്കെ മുൻപ് പഞ്ചാബിലും ഹരിയാനയിലും ഒക്കെ ആയിരുന്നെങ്കിൽ ഇന്നത് കേരളത്തിലാണ്. അതിന് കാരണം കേരളം കൈവരിച്ചിട്ടുള്ള സാമ്പത്തിക സാമൂഹ്യ മേഖലകളിലെ വളർച്ച തന്നെയാണ്. ഇന്ന് പല സർവേകളിലും നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയാണ് ജോലി ചെയ്യാൻ താല്പര്യം എന്ന് ചോദിച്ചാൽ എല്ലാവരും കേരളം എന്ന് പറയുന്നു.
ഒരു നാടും നാട്ടുകാരും ഭരണനിർവഹണ സംവിധാനവുമെല്ലാം പ്രതിസന്ധികളെ എങ്ങനെ അതിജീവിക്കുന്നു എന്നതിലൂടെയാണ് അതിൻ്റെ ഉൾക്കരുത്ത് തെളിയിക്കുന്നത്. പ്രളയം, നിപ്പ വൈറസ് ബാധ, കോവിഡ് മഹാമാരി, വെള്ളപ്പൊക്കം തുടങ്ങിയ ഘട്ടങ്ങളിൽ കേരളം ആ കരുത്ത് തുറന്നു കാട്ടി. കോവിഡ് കാലത്ത് ആരുടെയും അന്നം മുട്ടാതിരിക്കാൻ എൺപത്തിയെട്ട് ലക്ഷം കുടുംബങ്ങളിലേക്കാണ് ഭക്ഷ്യക്കിറ്റുകളുടെ രൂപത്തിൽ ഒരു വർഷക്കാലം സർക്കാരിന്റെ ക്ഷേമം റേഷൻ കടകളിൽ എത്തിയത്. പൊതുജനങ്ങളും സർക്കാരും പരസ്പര പൂരകങ്ങളായി പരാതികൾക്കിട നൽകാതെ പ്രതിസന്ധികളെ നേരിട്ടപ്പോൾ കേരളത്തിന്റെ ഇച്ഛാശക്തിയുടെ മുഖവും ലോകം കണ്ടു. ഇങ്ങനെ പ്രതിസന്ധികളിൽ ഉലയാതെ നിന്ന് നാടിനെ നയിച്ചും വികസനവും നാട്ടുകാരുടെ ക്ഷേമവും സാധ്യമാക്കിയും പ്രതിജ്ഞാബദ്ധതയോടെ മുന്നേറുകയാണ് ഈ സർക്കാർ. നവകേരള സൃഷ്ടിക്കാക്കം കൂട്ടാൻ ജനങ്ങളിലേക്കിറങ്ങിച്ചെന്ന നവകേരള സദസ്സിലും കേരളത്തിന്റെ സംസ്കാരവും പൈതൃകവും വിളംബരപ്പെടുത്തിയ കേരളീയത്തിലും പ്രതിഫലിച്ച മികച്ച പൊതുജന പങ്കാളിത്തം തന്നെയാണ് ഈ സർക്കാരിന്റെ പ്രോഗ്രസ് കാർഡ്. അതുകൊണ്ട് തന്നെ തുടർഭരണം നേടി ചരിത്രം കുറിച്ച സർക്കാരെന്ന നിലയിൽ മാത്രമല്ല, നാടിനൊപ്പം സഞ്ചരിച്ചും ജനങ്ങളുടെ നിർദ്ദേശം ഉൾക്കൊണ്ടും വികസനം സാധ്യമാക്കി ശിരസുയർത്തി മുന്നേറുന്ന ഭരണമെന്ന നിലയിൽ കൂടിയാകും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ സർക്കാരിനെ ചരിത്രം രേഖപ്പെടുത്തുന്നത്.
ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം കേരനിരതൻ.